മറ്റ് സാഹിത്യ ശാഖകളെ അപേക്ഷിച്ച് വളരെ പഴക്കമൊന്നും അവകാശപ്പെടാനില്ലാത്ത സാഹിത്യ രൂപമാണ് നോവൽ. 1887-ലാണ് മലയാളത്തിൽ ആദ്യമായൊരു നോവൽ എഴുതപ്പെടുന്നത്. മലയാളത്തിലെ ആദ്യകാല നോവലുകളെ പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോ. മലയാളത്തിലെ ആദ്യ നോവൽ കുന്ദലതയാണ്. 1887-ലാണ് കുന്ദലത എഴുതപ്പെട്ടത്. കർത്താവ് അപ്പു നെടുങ്ങാടിയാണ്. ഷേക്സ്പിയറിൻ്റെ the tragedy of സിംബലൈൻ എന്ന നാടകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അപ്പു നെടുങ്ങാടി കുന്ദലത രചിച്ചത്. കേരളത്തിലെ ആദ്യ സ്വകാര്യ ബാങ്കായ നെടുങ്ങാടി ബാങ്കിൻ്റെ സ്ഥാപകൻ കൂടിയാണ് അപ്പു നെടുങ്ങാടി. മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവൽ എന്നറിയപ്പെടുന്നത് ഇന്ദുലേഖയാണ്. 1889-ലാണ് ഇന്ദുലേഖ രചിച്ചത്. ഒ ചന്തുമേനോനാണ് ഇതിൻ്റെ രചയിതാവ്. ശാരദയാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ നോവൽ. ഇത് അപൂർണമായ ഒരു കൃതിയാണ്. കേരള സ്കോട്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന എഴുത്തുകാരനാണ് CV Raman Pillai. Marthanda Varma, Dharmaraja, Ramaraja Bahadur എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ നോവലുകൾ. ഇവ മൂന്നും ചരിത്ര നോവലുകളാണ്. മലയാളത്തിലെ ആദ്യ ചരിത്ര നോവലാണ് മാർത്താണ്ഡവർമ്മ. 1891-ലാണ് ഇതിൻ്റെ രചന. വാൾട്ടർ സ്കോട്ടിൻ്റെ ഐവാൻഹോ എന്ന കൃതിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് CV Marthanda Varma രചിച്ചത്. ഭൂതരായർ, ഭാസ്കരമേനോൻ എന്നീ നോവലുകളുടെ കർത്താവ് അപ്പൻ തമ്പുരാനാണ്. കേരള ചരിത്രമാണ് ഭൂതരായരിലെ പശ്ചാത്തലം. മലയാളത്തിലെ ആദ്യത്തെ അപസർപ്പക നോവലാണ് ഭാസ്കരമേനോൻ. സർദാർ KM Panicker രചിച്ച ചരിത്ര നോവലാണ് കേരളസിംഹം. പഴശ്ശിരാജയുടെ ചരിത്രമാണ് ഇതിലെ ഇതിവൃത്തം. മലയാള നോവലുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായി വീണ്ടും കാണാം.